സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക. ഫെബ്രുവരി മാസം ക്ഷേമ പെൻഷൻ തുക ആയിരത്തി അറുന്നൂറ് രൂപയാണ് ലഭിക്കുക. കുടിശ്ശിക വിതരണം പുതിയ സാമ്പത്തിക വർഷത്തിൽ, അതായത് ഏപ്രിൽ മാസം മുതൽ ഗഡുക്കളായി വിതരണം ചെയ്യും. ജനുവരി മാസത്തിൽ മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ലഭിച്ചതെങ്കിലും വിവിധ ആളുകൾക്ക് കേന്ദ്രവിഹിതം ഇനിയും ലഭിക്കാനുണ്ട്. ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെയാണ് വിവിധ വിഭാഗങ്ങളിലെ കേന്ദ്രവിഹിതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ സംസ്ഥാന കേന്ദ്രവിഹിതങ്ങൾ വെവ്വേറെയാണ് നൽകുന്നത്. പി എഫ് എം എസ് വഴിയാണ് കേന്ദ്രവിഹിതം വിതരണം ചെയ്യുന്നത്. ആധാറുമായി ബാങ്ക് അക്കൗണ്ട് ബന്ധിപ്പിക്കുന്നതിലെ പ്രശ്നമാണ് വിഹിതങ്ങൾ മുടങ്ങാൻ കാരണമെന്നാണ് ഡി ബി ടി സെൽ അധികൃതരുടെ വിശദീകരണം. സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം അടുത്തയാഴ്ച ആരംഭിക്കും. അതേസമയം പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊമ്പതാമത്തെ ഗഡുവിന്റെ വിതരണം തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടിയാണ് വിതരണം ആരംഭിക്കുക. ബീഹാറിലെ ഭഗൽപൂരിൽ വെച്ചാണ് പ്രധാനമന്ത്രി തുക റിലീസ് ചെയ്യുന്നത്. പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഇതിനെക്കുറിച്ചുള്ള പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊമ്പതാമത്തെ ഗഡുവിന്റെ ലിസ്റ്റും സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പി എം കിസാൻ സമ്മാൻ നിധിയുടെ ബെനഫിഷ്യറി ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് നിങ്ങൾക്ക് സ്വയം ചെക്ക് ചെയ്യാവുന്നതാണ്. എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.